എന്റെ അമ്മേ.
ചേട്ടാ, ചേട്ടാ സത്യം പറയട്ടാ, ചേട്ടൻ വേദനിക്കുന്ന ഒരു ആത്മാവല്ലേ?
അന്യർക്ക് ഇവിടെ പ്രവേശനമില്ല.
ചേട്ടന് വിഷമങ്ങളുണ്ട്, എനിക്ക് വിഷമങ്ങളുണ്ട്. വിഷമങ്ങളൊക്കെ തീർക്കാൻ ഈ ലോകത്ത് ഒരൊറ്റ ഔഷധമേ ഉള്ളൂ.
സാധനമുണ്ടോ?
സാധനം നമുക്ക് ബാറിൽ ചെന്ന് കഴിക്കാം. അവിടെ ആകുമ്പോ തീരുമ്പോ തീരുമ്പോ അടിച്ചുകൊണ്ടിരിക്കാമല്ലോ.
ആ, ഡ്യൂട്ടി സമയത്ത് ഞാൻ മദ്യപിക്കാറില്ല, പിന്നെ ഒരിക്കലാകാം എന്ന് പറയാൻ എനിക്ക് പറ്റില്ല. ഞാൻ മുങ്ങി വരാം, പൊക്കോ. അയമുട്ടി നല്ലവനാ, അല്ലെങ്കിൽ ഇക്കാലത്ത് ആര് രണ്ട് ഫുൾ ബോട്ടിൽ ചക്കാത്തിന് വേണ്ടി ചേരും. എന്റെ എല്ലാ രഹസ്യങ്ങളും ഞാൻ അവനോടും പറഞ്ഞു, അവൻ്റേതെല്ലാം എന്നോടും പറഞ്ഞു. ഈ മഴ കണ്ടോ? ഈ മഴ ഇടുക്കി പെയ്തിരുന്നെങ്കിൽ പവർ കട്ട് മാറിയേനെ. അതെങ്ങനെ മനുഷ്യര് നെറികേട് കാണിക്കല്ലേ, അപ്പൊ പിന്നെ പ്രകൃതിയും നെറികേട് കാണിക്കാണ്ടിരിക്കുവോ? ജൂണിൽ പെയ്യേണ്ട മഴ ജൂലൈ പെയ്യും. ഒന്നും ശരിയല്ല. മൊത്തത്തിൽ ഒരു പൊളിച്ചുപണി അത്യാവശ്യമാണ് ഇവിടെ.
എംഡിയോട് പറഞ്ഞാൽ പൊളിച്ചെടുക്കാനുള്ള എല്ലാ ഒത്താശകളും അദ്ദേഹം തന്നെ ചെയ്തു തരും. തന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിട്ട് പുള്ളിക്കാരൻ ഭയങ്കര ഹാപ്പി ആയിട്ടിരിക്കുക. എവിടെ? ഇവിടെ.
വാർഡിലെത്തിച്ചാ ഡ്രിപ്പ് കൊടുത്തു വിടാം.
എന്താ ഇത്?
ഈ മാസം ആദ്യം ഉണ്ടായ വീൽ ചെയർ സംഭവത്തിൽ എന്റെ ശമ്പളത്തിൽ പാതി കട്ട് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നല്ലോ. ഇന്നലത്തേതും കൂടി ആയപ്പോൾ അത് മുഴുവനും കട്ട് ചെയ്യുമെന്ന് എനിക്ക് ഉറപ്പായി. ഇനി ഞാനിവിടെ ജോലി ചെയ്തുകൊണ്ട് നിങ്ങൾക്കല്ലാതെ എനിക്ക് യാതൊരു പ്രയോജനവും ഇല്ലെന്നും മനസ്സിലായി. ഇതെന്റെ രാജിക്കത്താണ്, സ്വീകരിച്ചാലും അത്രയേ ഉള്ളൂ.
നിക്ക. ഇന്നലെ താൻ എന്തൊക്കെ ചെയ്തെന്ന് വല്ല ഓർമ്മയുണ്ടോ?
സ്വപ്പം മുമ്പാ കെട്ടുവിട്ടത്. മറ്റുള്ളവർ പറഞ്ഞറിഞ്ഞു. ആംബുലൻസിന്റെ ചില്ല് മൊത്തത്തിൽ തകർത്തു. മോർച്ചറി കയറി രണ്ട് ശവശരീരങ്ങളെ തെറി വിളിച്ചു. പിന്തിരിപ്പിക്കാമെന്ന വാച്ച്മാന്റെ കർണത്തടിച്ചു. അയാളുടെ ഒരു പല്ല് പോയി. ഓക്സിജൻ സിലിണ്ടർ ആണെന്ന് കരുതി സ്നേഹലതയെ പൊക്കിയെടുത്ത് 104 ഹാജിയാരുടെ മുറി വെച്ചു കൊടുത്തു. പച്ചവെള്ളമാണെന്ന് കരുതി 304 ആസ്മ പേഷ്യന്റിന്റെ വായിലെ സ്പിരിറ്റ് ഒഴിച്ചു കൊടുത്തു. അയാൾ വലിച്ചു വലിച്ച് കിടക്കുകയാണ്. ഓ, ഇനിയുണ്ട് സാർ.
മതി മതി മതി, ഒന്നും കേൾക്കണ്ട. ഡ്യൂട്ടി സമയത്ത് മദ്യപിച്ച് ലക്ക് കെട്ടാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. നാളെ മുതൽ തന്നെ പ്രൊമോഷനോടെ ഫാർമസിയിലേക്ക് മാറ്റാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
മുതലാളി,
<laughs> നാശനഷ്ടങ്ങൾ ഉണ്ടാവാതെ സൂക്ഷിക്കാൻ വേണ്ടിയാ ശമ്പളത്തിൽ നിന്ന് പണം കട്ടിയെന്നൊക്കെ പറഞ്ഞത്. മനസ്സിലായോ? മാസശമ്പളം ഒരു പൈസ പോലും കുറയാതെ ഗോപാലനെ തരാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്.
അങ്ങ് ഇത്രയും വലിയൊരു മനസ്സിന്റെ ഉടമയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. അങ്ങ് എന്റെ ദൈവമാണ്, എന്റെ അച്ഛനാണ്. അങ്ങേ ഞാൻ തെറ്റിദ്ധരിച്ചു.
സാരമില്ലടോ.
ഇനി ഞാനൊരു സത്യം പറയട്ടെ. അങ്ങൊരു ബൂർഷയാണെന്ന് കരുതി ദിവസവും തന്നുകൊണ്ടിരുന്ന ചായയിൽ ഞാൻ മനഃപൂർവ്വം വിരലുകൊണ്ട് ഇളക്കിയിരുന്നു. എല്ലാ ദിവസവും ഞാൻ കുടിച്ചതിന്റെ മിച്ചമാണ് അങ്ങ് കുടിച്ചുകൊണ്ടിരുന്നത്.
എടോ,
എന്തിനധികം പറയണം, എന്റെ എച്ചിലാണ് അങ്ങ് കുടിച്ചുകൊണ്ടിരുന്നത്.
you are dismissed.
പൊള്ളി. ആ ഗോപാൽജി, ഗോപാൽജി, എടാ ഞാൻ നിന്നെ വിളിക്കാൻ പോയായിരുന്നു കുരുത്തം കെട്ടവനെ.
ഓ, ഞാനൊന്ന് സുഖമായിട്ട് ഉറങ്ങി.
എടാ 500 കിലോമീറ്റർ വണ്ടി ഓടിച്ചപ്പോഴേക്ക് നീ ഉറങ്ങിപ്പോയോ?
500 കിലോമീറ്ററോ?
ആ
ഇവിടുന്ന് കമ്പം വരെ 650 കിലോമീറ്റർ ഉണ്ട്, അറിയാമോ? ആ ആ
അതെ, 650 കിലോമീറ്റർ ഉണ്ട്. അതിൽ 150 കിലോമീറ്റർ ഞാൻ ഉറങ്ങിപ്പോയി.
അപ്പൊ പിന്നെ ഈ വണ്ടി ആരോടിച്ചു?
ഞാൻ ഓടിച്ച്.
അയ്യോ, ആയുസറാതെ ചവൻ എന്നെ കിട്ടില്ല. ഇനി ശവത്തിന്റെ കൂടെ കൂട്ടിരുന്ന പരിപാടി വേണ്ട, ഞാൻ നിർത്തി.
എടാ നീ അങ്ങനെ പറയരുത്. ഈ ശവത്തിന്റെ കൂടെ ഒറ്റയ്ക്കിരുന്ന് യാത്ര ചെയ്യാൻ എനിക്ക് പേടിയാന്നുള്ള കാര്യം നിനക്കറിയാമല്ലോ. എടാ വെറുതെ അല്ല നിനക്ക് കഞ്ഞിയും കപ്പയും ചോറും ബ്രാൻഡിയും 50 രൂപ തരുന്നില്ലേ?
അതൊക്കെ ശരിയാ.
ഡാ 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 ഡാ, രാവിലെ തന്നെ നീ വൃത്തിയായിട്ടവനെ കുടിക്കല്ലേ, നീ മദ്യം പേസ്റ്റാക്കല്ലേ? എടാ മദ്യം പേസ്റ്റാക്കല്ലേ? ഇങ്ങോട്ടാ ഇങ്ങോട്ട് ഇങ്ങോട്ട് നീ. ആ ആ
അങ്ങനെ ഇന്നത്തെ പല്ല് തേപ്പും കുളിയും കഴിഞ്ഞു.
അവിടെ അവിടെ. എടാ നിനക്ക് ഇന്നെങ്കിലും ഒന്ന് കുളിച്ചൂടെ? ഒരാഴ്ച ആയില്ലേ കുളിച്ചിട്ട്? വേണമെങ്കിൽ രണ്ടു കെട്ട സോപ്പ് ഞാൻ വാങ്ങിച്ചുതരാം.
സോപ്പും കയ്യെന്ന് വിടോ, ഡ്യൂട്ടിക്ക് സമയമായി, പോട്ടെ.
അല്ല നല്ലൊരു ചെറുപ്പക്കാരൻ, കാണാനും നല്ല ഭംഗി, നല്ല ആരോഗ്യവും. ഇവനൊന്ന് കുളിച്ചു കിട്ടിയിരുന്നെങ്കിൽ ഹോസ്പിറ്റലിലെ സൂപ്രണ്ടാകാമായിരുന്നു.
ഇയാൾക്ക് വസ്ത്രം മാറാൻ വേറെ സ്ഥലമൊന്നും കണ്ടില്ലേ? ഇത് എത്രാമത്തെ പ്രാവശ്യമാണ് ഞാൻ വാൺ ചെയ്യുന്നത്? മാഡമോ മറ്റോ വന്നത് കണ്ടിരുന്നെങ്കിൽ.
ഞാൻ സഹിക്കില്ല. ഇത് സ്നേഹലതയല്ലേ കണ്ടുള്ളൂ.
എന്നാലും തെറ്റ് സമ്മതിച്ചു കൊടുക്കരുത്.
ചെയ്തു പോയത് തെറ്റാണെന്ന് തോന്നുന്നെങ്കിൽ പ്രായച്ചിത്തമായി എന്നെ തന്നെ വിവാഹം കഴിച്ചോളൂ.
അയ്യടാ, വിവാഹം കഴിക്കാൻ പറ്റിയ ഒരു സ്പെസിമൻ.
ഈ സ്പെസിമിൻ എന്താണൊരു കുഴപ്പം?
കുഴപ്പങ്ങളേ ഉള്ളൂ. അതെ, ഒരു അറ്റൻഡർക്ക് അറ്റൻഡറേതായ സ്വപ്നങ്ങൾ മാത്രം മതി.
ആ സ്വപ്നങ്ങളിലെല്ലാം നായിക സ്നേഹലത തന്നെയാണ്.
അത് തല്ലുകൊള്ളാത്തതിന്റെ അസുഖമാണ്. അതെ, എന്റെ ജാതകത്തിൽ കോടീശ്വരനായ ഒരാളെ മാത്രമേ ഞാൻ വിവാഹം കഴിക്കുള്ളൂ എന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഒരു ദിവസത്തേക്കായിരിക്കും.
ഒരുമാതിരി അനാവശ്യം പറയരുത്. ഡ്യൂട്ടി സമയത്ത് ഞാൻ തുണി മാറിക്കൊണ്ട് നടന്നാൽ മതിയോ? ഈ ബില്ല് കൊണ്ടുവന്ന് 204 കൊണ്ടിട്ട് സി ബ്ലോക്കിലേക്ക് പോന്നോളൂ.
സ്നേഹലത, സ്നേഹലത. ഓ, ഈ പെൺകുട്ടിക്ക് ആരാണ് സ്നേഹലത എന്ന് പേരിട്ടത്? അച്ചടി ഭാഷയെ അടക്കമില്ലാത്ത പ്രകൃതവും. എങ്കിലും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു സ്നേഹലതേ. ഓ, ഇപ്പൊ വെടി തീർന്നേ. ഈ ബില്ലൊന്ന് പോയി.
ഹലോ
ഹലോ എന്ന് വിളിക്കാൻ ടെലിഫോണിൽ സംസാരിക്കാം.
സാർ, അത് ചേട്ടാ
സാറെന്ന് വിളിക്കാൻ ഞാൻ തന്നെ പഠിപ്പിച്ചിട്ടുണ്ടോ? ചേട്ടാന്ന് വിളിക്കാൻ ഞാൻ തന്നെ ബന്ധുവാണോ?
Bloody fool.
Sir
അല്ല എന്നൊക്കെ ഡോക്ടേഴ്സ് അറ്റൻഡേഴ്സിനെ വിളിക്കുന്ന കേൾക്കുമ്പോ എന്റെ മനസ്സ് വല്ലാതെ വിഷമിക്കുന്നു. ഞാൻ എന്താ വിളിക്കേണ്ടത്?
ഗോപാൽജി എന്ന്.
ആ ഗോപാൽജി, ഈ ECG എന്തിനാ എടുക്കുന്നത്? അസുഖം തൊണ്ടയ്ക്കല്ലേ?
തൊണ്ടയും ഹൃദയവും തമ്മിൽ വളരെയധികം ബന്ധമുണ്ട്. ഹൃദയം തകരാറിലായാൽ മൊത്തത്തിലെല്ലാം തകരാറിലാകാം.
ECG, scanning, X-ray, culturing, biopsy. ഇനി ഏതെങ്കിലും മെഷീൻ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ ആ ടെസ്റ്റ് കൂടെ എഴുത്. പാവങ്ങൾ എങ്ങനെ കഴുത്തറക്കരുത് കേട്ടോ.
പാവങ്ങൾക്ക് വേണ്ടി സർക്കാർ ആശുപത്രിയുണ്ട്. ഇത് സമ്പന്നന്മാർക്ക് വേണ്ടി സമ്പന്നന്മാർ പണിത 5 സ്റ്റാർ ഹോസ്പിറ്റൽ. മാരകമായ രോഗങ്ങൾ കണ്ടുപിടിക്കാൻ ഇതുപോലെ നിരവധി ടെസ്റ്റുകൾ നടത്തേണ്ടി വരും.
ഓഹോ,
അഹങ്കാരം ലേശം കുറയ്ക്കണം കേട്ടോ. പേഷ്യന്റ് അല്ല നോക്കത്തില്ല, തനിക്കും ടെസ്റ്റുകൾ എഴുതി തരും. മറ്റേ കല്ല് പൊട്ടിക്കുന്ന ടെസ്റ്റ് അറിയോ?
ഇതാ വരുന്നു വെള്ള പാന്റ് വിട്ട് വിഡ്ഢി വേഷം.
എന്തെങ്കിലും പറഞ്ഞോ?
അല്ല, ഇത് എവിടുന്ന് കിട്ടിയെന്ന്?
ആ, ഇത് അടുത്ത മുറിയിൽ നിന്ന് സംഘടിപ്പിച്ചതാ. ദാ, ഇനി ശബ്ദം പുറത്ത് കേൾക്കുന്ന പരാതി വേണ്ടല്ലോ. ദാ പിടിച്ചോളൂ.
Thanks.
Thank you.
ഇതിനും ബില്ല് വരുമോ?
ചിലപ്പോ വന്നെന്നിരിക്കും. ടെസ്റ്റിന്റെ ഫീസ് അടച്ചോ?
അടച്ചു. എന്താ പുതിയ ബില്ല് വല്ലതും കൊണ്ടുവന്നിട്ടുണ്ടോ?
അത് പിന്നാലെ വന്നോളൂ. തൽക്കാലം അടച്ച ഫീസിന്റെ റെസിപ്റ്റ്സ് അക്കൗണ്ട് സെക്ഷനിൽ കൊടുക്കണം.
ചേട്ടൻ അങ്ങോട്ടല്ലേ പോകുന്നത്, ഇതൂടെ കൊടുത്തേക്ക്.
ചുമ്മാ ചൊറിയും കുത്തി ഇവിടെ ഇരിക്കുകയല്ലേ, കൊണ്ടുപോയി കൊടുക്കണോ? എനിക്ക് 307 പേഷ്യന്റിന് എനിമ കൊടുക്കണം. ഞാൻ തന്റെ സെർവന്റ് ആണോ?
ഒരു മനുഷ്യ പറ്റില്ലാത്ത വർഗം. ആദ്യം ഇവനൊക്കെ എനിമ കൊടുക്കേണ്ടത്.
ഞാൻ കേട്ടോ, പേഷ്യന്റ് ആണോ അല്ലയോ നോക്കത്തില്ല, തനിക്കും തരും എനിമ.
അല്ല, കേട്ടു.
എന്താടോ എന്ത്
ഞാൻ ഇത് കൊടുത്തിട്ട്
വേഷം കെട്ടരുത് കേട്ടോ.
ഞാനിത് കൊടുത്തിട്ട് വരാം. എന്താ
എക്സ്ക്യൂസ് മീ പേഷ്യന്റ്, ആ വാക്മാൻ തിരികെ കൊടുക്കണം. ഇത് 106 തൊണ്ടയ്ക്ക് ട്യൂമറായി വന്ന പേഷ്യൻ്റേതായിരുന്നു. അയാളിപ്പതേ മരിച്ചു. ഡെഡ് ബോഡി കൊണ്ടുപോകുന്നതിന് മുമ്പ് സാധനങ്ങൾ ബന്ധുക്കളെ ഏൽപ്പിക്കേണ്ട ചുമതല എനിക്കാ.
നിന്നേ, തൊണ്ടയ്ക്ക് അസുഖം വന്ന് കിടക്കുന്ന ഒരു രോഗിയോടാണോ അതേ രോഗം വന്ന് മരിച്ച ഒരാളുടെ കാര്യം വന്ന് പറയുന്നത്?
തൊണ്ടയ്ക്ക് അസുഖം വന്ന് മരിച്ച പിന്നെ മണ്ടയ്ക്ക് അസുഖം വന്ന് മരിച്ചെന്ന് പറയണോ?
ഈ സാധനം തനിക്ക് തിരിച്ചു കിട്ടണം, അത്രയല്ലേ ഉള്ളൂ. അതിന് വേറെ കാരണം പറഞ്ഞാ പോരെ?
ഭാവനാ സൃഷ്ടികൾ ഉണ്ടാക്കാൻ ഞാനൊരു നോവലിസ്റ്റ് അല്ല.
ഒരച്ഛൻ്റെ ചിലപ്പോ നോവലിസ്റ്റും കവിയൊക്കെ ആകേണ്ടി വരും.
വേണ്ട, കാഥികനും കൂടാവാം. ഏ മിസ്റ്റർ, ദിവസം 4-5 എണ്ണം മരിക്കുന്ന ആശുപത്രിയാണത്. ഇപ്പൊ തന്നെ 208 ഒരു തള്ള പാൻക്രിയാസ് വീങ്ങി ചാവാൻ കിടക്കാണ്. അവർ ചാവുമ്പോ ഞാൻ റൂമിൽ വന്ന് പ്രസവിച്ചു എന്ന് പറയാം. എന്താ പോരെ? എന്താ കുന്തം മുങ്ങിയോടെ നോക്കുന്നത്? സത്യം സത്യമായിട്ട് പറയുന്ന ഒരു അറ്റൻഡറാണ് ഞാൻ.
അപ്പൊ എല്ലാ സത്യങ്ങളും വിളിച്ചു പറയോ?
വിളിച്ചു പറയും, ഉറപ്പാണ്.
ഉറപ്പാണോ? എന്നാലേ താൻ കല്യാണം കഴിക്കാൻ പോവല്ലേ, ആദ്യ രാത്രി നടക്കാൻ പോകുന്ന കാര്യങ്ങൾ എല്ലാവരോടും വിളിച്ചു കൂവോ?
ആണെങ്കിൽ വിളിച്ചു കൂവും. അയ്യേ, അത് മോശമല്ലേ?
എല്ലാ സത്യങ്ങളും വിളിച്ചു പറയാനുള്ളതല്ല ഗോപാൽജി.
അങ്ങനെയും ചില സത്യങ്ങളുണ്ടോ? അതെന്ത് സത്യം?
എന്താ സദാശിവൻ നടന്നു വലിക്കണേ? വല്ലയിടത്തും കിടന്നു വലിച്ചാ പോരെ. ആ, ഗൾഫിലുള്ള അനിയന്റെ കത്ത് വല്ലതും വന്നോ?
ഈ സമയത്താണോ വിശേഷങ്ങൾ അറിയണ്ടേ? ഏയ്,
നി സ ഗ സ ഗ മ പ നി പ സ നി സ നി പ പ നി പ മ മ പ മ ഗ ഗ മ സ ഗ പ മ പ മ ഗ മ ഗ നി സ.
റാഫേൽ എന്താ ഇവിടെ?
അത് ഞാനിവിടെ.
എന്റെ ഗുരുവായൂരപ്പ രക്ഷപ്പെട്ട്.
ബെഡിൽ കിടക്കാനല്ലേ ഡോക്ടർ പറഞ്ഞത്? ആരും കൂട്ടിനില്ലാതെ ഈ കുന്തത്തെ കയറി ഓടി നടക്കാൻ ഇതെന്താ നെഹ്റു സ്റ്റേഡിയമാണോ?
അയ്യോ, എന്റെ കൊച്ചുമോള് തള്ളിക്കൊണ്ടുവന്നതാ, പെട്ടെന്ന് പിടിവിട്ടു പോയി.
ആ ആ ഞാൻ വന്ന് രക്ഷിച്ചില്ലേ കാണാമായിരുന്നു.
പിന്നെ ഒരു പോക്കായിരുന്നു.
ഇപ്പൊ സെക്കൻഡ് ഫ്ലോറിന്റെ ബേസ്മെന്റിൽ കിടന്നേനെ, അങ്ങ് ഒരു പോക്ക് പോയേനെ.
ഓ, ഇയാളുടെ വർത്താനം കേട്ടോ ഓശാരത്തിലാണ് ചെയ്യുന്നത് തോന്നുമല്ലോ. വരുന്നതിനും പോകുന്നതിനും ശരിക്ക് എന്നെ മേടിക്കല്ലേ, പിന്നെന്താ?
തന്നെ രക്ഷിച്ച എന്റെ കരണക്കുറ്റിക്ക് അടിക്കണം. പോയി കിടന്നുറങ്ങും മൂപ്പിന്നെ, നന്ദിയില്ലാത്ത ജന്തു.
ആഹാ.
അതെ,
എന്താ ഇത്?
കിമ്പളാണ്, വെച്ചോളൂ.
ഹേയ്, ഞാൻ അന്തസ്സായിട്ട് ജോലി ചെയ്ത് ശമ്പളം മേടിക്കുന്നുണ്ട്. എനിക്ക് കിമ്പളം വേണ്ട.
കിമ്പളം വാങ്ങണ വേറെ ആരെങ്കിലും എന്താ ഇവിടെ?
കുമ്പളത്തുകാരനൊരു രാവുണ്ണിയുണ്ട്, അവനിന്ന് ലീവാ, വന്നില്ല. ഇപ്പൊ ഞാൻ മാത്രമേ ഉള്ളൂ.
എനിക്ക് ലേശം മറ്റവനെ വാങ്ങാനായിരുന്നേ.
മറ്റവനോ?
ആ ടംടി.
മദ്യോ?
ആ
കാർന്നോരെ നിങ്ങൾ എന്തൊന്നാണ് വിചാരിച്ചത്? മദ്യപിക്കാൻ ഇത് ബാർ അറ്റാച്ച്ഡ് ഹോസ്പിറ്റലാണെന്ന് കരുതിയോ? നിങ്ങൾ ഈ പറഞ്ഞത് വേറെ ഏതെങ്കിലും അറ്റൻഡർമാരോ ആയിരുന്നെങ്കിൽ നിങ്ങൾ അപ്പനെ മോനെ ഇന്ന് എന്നെ ഡിസ്ചാർജ് ചെയ്തേനെ. നിങ്ങൾക്ക് മര്യാദ ഇല്ലെങ്കിൽ ഈ ഹോസ്പിറ്റലിൽ മാന്യത ഉണ്ട്, അറിയാമോ? കാശെട്, സാധനം വാങ്ങിക്കാനുള്ള കാശെടുക്കാൻ ഏത് വേണം, എത്ര വേണം?
ഒരു പൈന്റ് റം.
ഒരു പൈന്റ് മതിയോ?
ആ
അപ്പൊ ചേട്ടന് വേണ്ടേ?
കന്നാലി, അപ്പൊ നീ കഴിക്കല്ലേ? ആ എങ്കി പിന്നെ പുള്ളു തന്നെ ആയിക്കോട്ടെ,
കെട്ടിപ്പിടിച്ച് കണ്ട് കാശെടുക്ക്.
എടുക്കാലോ.
ആ ആ ഉണ്ടുണ്ട്, തികച്ചുണ്ട്.
ആ അത് കൂടുതൽ.
ആ 3 സോഡ.
രണ്ടെണ്ണേ ഉള്ളൂ.
ആ കുഴപ്പമില്ല, പൊട്ടിച്ച് ഇതിനകത്തോട്ട് ഒഴിച്ചോ.
ഫ്ലാസ്കിൽ സോഡയാ.
പിന്നെ ടാങ്കറിൽ കൊണ്ടുപോകണോ സോഡ? ഒഴിക്കേ. ആ ബാക്കി പൈസ പോട്ടെ, താനെടുത്തോ.
കുപ്പി
നീ എന്തുട്ടേ അളക്കണേ? അങ്ങനെ ഒഴിക്കടാ ശവി.
കാർവരെ, എന്തിനും ഒരു അളവുള്ളത് നല്ലതാ. ഇക്കാലത്ത് സ്നേഹം വരെ അളന്നല്ലേ കൊടുക്കുന്നത്.
നീ കൊറിക്കാനൊന്നും വാങ്ങിയിട്ടില്ലേ?
വെളിയിൽ നിന്ന് എന്തിനാ വാങ്ങുന്നത്? എല്ലാം ഇവിടെ തന്നെ ഉണ്ടല്ലോ. ദേ multi vitamin, calcium Sandoz, Supradyn, Gelusil.
നീ എന്തുട്ടേ പറയണേ? കപ്പലണ്ടിക്ക് വരാൻ ഗുളിക കഴിക്കേ.
ഇതൊക്കെ വിറ്റാമിനാണ്. മദ്യം വിഷമാണെന്നല്ലേ പറയാറ്. മദ്യത്തിന്റെ കൂടെ ഈ വിറ്റാമിൻസും കൂടെ കഴിച്ചാൽ എല്ലാം ബാലൻസ് ആയി, ലിവർ ഓക്കെ. വേണമെങ്കിൽ ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് പിൽസ് മിക്സറായിട്ടും കഴിക്കാം.
ഭക്ഷണത്തിന് മുൻപോ പിമ്പോ?
ആ, എങ്ങനെ വേണേലും കഴിക്കാം, പക്ഷേ മാറിപ്പോരുത്. ഒരു ദിവസം വിറ്റാമിൻ ആണെന്ന് കരുതി സ്ലീപ്പിംഗ് പിൽസ് എടുത്ത് കഴിച്ചു, 2 ദിവസം ഉറങ്ങിപ്പോയി. കറുതർ കഴിക്കേ. സ്നേഹം,
എനിക്ക് എന്നോട് സ്നേഹമുണ്ട്, അതുകൊണ്ടല്ലേ ഇത് വാങ്ങാൻ പറഞ്ഞേ.
സ്നേഹം വരുന്നു.
എനിക്ക് നേരത്തെ വന്നതാ, നിനക്ക് ഇപ്പോഴല്ലേ സ്നേഹം വന്ന എന്നോട്.
അല്ല, നഴ്സ് സ്നേഹലത വരുന്നെന്ന്.
നഴ്സോ എവിടെ?
ഇനി വന്നേ, ഇനി വന്നേ. കാർന്നോരെ ഈ മറവിൽ ഒളിച്ചോ. ഞാൻ വിളിക്കുമ്പോ വന്നാ മതിയേ.
ആരാ? മാറ്റിക്കോ മാറ്റിക്കോ.
അതൊക്കെ ഞാൻ മാറ്റിക്കൊള്ളാം. ആ,
താനെന്താ ഇവിടെ?
അതിപ്പോ സ്വല്പം മുമ്പേ അവിടെ നിൽക്കുകയായിരുന്നു. എന്താ സ്നേഹം?
സ്നേഹം
ആ, സ്നേഹലതയെ സ്നേഹം കൊണ്ട് സ്നേഹം എന്ന് ചെറുതാക്കി.
തൽക്കാലം താൻ എന്നെ അങ്ങനെ അങ്ങ് ചെറുതാക്കണ്ട. താൻ എന്നാ റാഫേലിന്റെ ഫാദറിനെ MD വിളിക്കുന്നു എന്ന് പോയി പറ.
അയാൾ ഇങ്ങോട്ട് വന്നില്ലല്ലോ.
അതയാളെ റൂമിൽ പോയി പറയണം.
അല്ല, ഞാനെവിടെ ഉണ്ട്?
ആ മുറിയിൽ.
നിങ്ങളെന്താ ഇവിടെ?
ആ നേഴ്സമ്മല്ലേ പറഞ്ഞ MD വിളിക്കണമെന്ന്.
അതല്ല ചോദിച്ചത്, ഇവിടെ എന്താ കാര്യം എന്ന്.
അതന്നെ പറഞ്ഞേ, MD വിളിക്കണമെന്ന് പറഞ്ഞില്ലേ? ഞാനിപ്പോ വന്നിട്ടേ കേട്ടോ നേഴ്സമ്മേ, ഈ കമ്മിറ്റി.
എന്താ സ്നേഹലതയെ ബോധമില്ല സംസാരിക്കുന്നത്? നുള്ളി കീറി ചോദിക്കണോ? കാരണവരെ MD വിളിക്കുന്നെന്ന് അങ്ങോട്ട് ചെല്ലാൻ.
ആ വിളിക്കാലോ, ഞാനൊരു പേഷ്യന്റ് അപ്പനാണ്, എന്നെ വിളിക്കാലോ MDക്ക്.
ആ ആ അതാ ആ ആ ആ മാറ് മാറ് മാറ്, പോട്ടെ പോട്ടെ പോട്ടെ.
ആ ഒന്നാ കേട്ടോ. ആ വഴി വഴി. ആ ആ ആ അതന്നെ.
ഓ പോ പോ. സസ്പെൻഷൻ ഉറപ്പായി.
എത്ര കന്നാലേ ഞാൻ ഇറച്ചി വെട്ടുന്ന താളത്തിലെ വായിക്കാൻ പറ്റുള്ളൂ ഈ ചെണ്ട നിനക്കൊക്കെ? മനുഷ്യനെ മനസ്സമാധാനായിട്ട് ഇറച്ചി വെട്ടി ജീവിക്കാൻ സമ്മതിക്കില്ല അച്ഛാ.
ഞങ്ങൾ പഠിക്കണ കുട്ടികളാ.
ആ, മര്യാദക്ക് ജനാലൊക്കെ അടച്ചോളണം. ഇനി ഇവിടുന്ന് സാധന അക്ഷരം കേട്ടിട്ടില്ല. ആ,
എന്താ കാർലോസ് ഇത്? ഇതൊരു സരസ്വതി ക്ഷേത്ര. ഇവിടെ കത്തിയും ചോരയായിട്ടൊക്കെ കയറി വരാന്ന് വെച്ചാ ഹൈ, ഒന്ന് വേഗം ഇറങ്ങി പോവുക.
ഞാൻ പോയിക്കോളാം. പക്ഷെ സ്വാമിയുടെ ആ ചെണ്ടക്കാരനല്ലേ, അവൻ ആള് തരികണം കേട്ടോ. അവൻ കാരണം എന്റെ വിരലാ മുറിഞ്ഞേ.
എങ്ങനെ?
ആ പിശാചിന്റെ താള ശരിയല്ല.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം. കാർലോസ് തൽക്കാലം ഒന്ന് ഇറങ്ങി പോവുക.
ഏറ്റല്ലോ,
ആ ആ
എനിക്ക് എപ്പോഴും ഇവിടെ ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല, അതുകൊണ്ടാ പറഞ്ഞേ.
ആ.
ആ കന്നാലി, എത്ര നേരമായി നിന്നെ തിരക്കണമെന്നറിയോ? തോല് കൊണ്ട് കൊടുക്കാൻ വേണ്ടി നീ ഇവിടെ വന്ന് പാട്ട് കേട്ട് നിൽക്കേ. നടക്കണ ശവി അങ്ങട്.